Thejas ന്യൂസിലേക്ക് സ്വാഗതം. യുദ്ധം രൂക്ഷമായിക്കൊണ്ടിരിക്കുമ്പോൾ ഫലസ്തീനിലെ ബത്‌ലഹേം നഗരത്തിനിത് നിശബ്ദതയുടെ രണ്ടാം ക്രിസ്മസ്. കുട്ടികളുടെ കളികളും ചിരികളുമില്ലാതെ വലിയ ആഘോഷങ്ങളൊന്നുമില്ലാത്ത ക്രിസ്മസാണ് ഫലസ്തീനികൾക്കിത്. ഗസയിലെ ഇസ്രായേലിന്റെ വംശഹത്യയ്ക്ക് അറുതി വരുത്താനുള്ള പ്രാർത്ഥനകളാൽ നിറഞ്ഞ രണ്ടാമത്തെ ക്രിസ്മസ്. ചുറ്റുപാടും സംഘർഷം നിലനിൽക്കെ ഗസയിലെ ഇസ്രായേൽ വംശഹത്യ അവസാനിപ്പിക്കാൻ വെസ്റ്റ് ബാങ്ക് നഗരത്തിലെ ക്രിസ്ത്യാനികൾ ആഹ്വാനം ചെയ്തു. യേശുക്രിസ്തുവിന്റെ ജന്മദേശമെന്ന് ക്രിസ്തുമത വിശ്വാസികൾ കരുതുന്ന ബത്‌ലഹേമിൽ ക്രിസ്മസ് ട്രീയോ അലങ്കാരമോ ഇല്ലാതിരുന്നതിനാൽ അവധിക്കാല ആഹ്ലാദങ്ങൾ തന്നെ ഇല്ലാതായി. ഞങ്ങൾക്ക് ജീവിതമാണ് വേണ്ടത്, മരണമല്ല എന്ന സന്ദേശമുള്ള ബാനറുകൾ പിടിച്ച് കരോൾ പാടിക്കൊണ്ടാണ് സ്കൗട്ട് ഗ്രൂപ്പുകൾ നഗരത്തിലിറങ്ങിയത്. കൂടാതെ ക്രിസ്മസ് സീസണിൽ ഗസയിൽ വെടിനിർത്തലിന് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തെ വലിയ ക്രൂരത എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഞാൻ ഗസയെക്കുറിച്ച് വളരെ ദുഃഖത്തോടെയാണ് ചിന്തിക്കുന്നത്. ഇത്രയും ക്രൂരത. കുട്ടികൾ മെഷീൻ ഗണ്ണുകളാൽ കൊല്ലപ്പെടുന്നു. സ്കൂളുകളും ആശുപത്രികളും ബോംബെറിഞ്ഞ് തകർക്കപ്പെട്ടു. എത്ര വലിയ ക്രൂരത! ആയുധങ്ങൾ നിശബ്ദമാകട്ടെ, ക്രിസ്മസ് കരോളുകൾ മുഴങ്ങട്ടെ, ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. ചൊവ്വാഴ്ച ക്രിസ്മസ് രാവിൽ നഗരം അതിന്റെ പതിവ് അവധിക്കാല ആഹ്ലാദത്തിൽ നിന്ന് പാടെ വ്യത്യസ്തമായിരുന്നു. ലൈറ്റുകളോ സെൻട്രൽ മാംഗർ സ്ക്വയറിനെ അലങ്കരിക്കുന്ന ക്രിസ്മസ് ട്രീയോ വിനോദസഞ്ചാരികളുടെ തിരക്കോ ഇല്ലാത്ത സങ്കടങ്ങളിൽ കുതിർന്ന ക്രിസ്മസ് രാവ്. ഈ വർഷം ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷം പരിമിതപ്പെടുത്തിയെന്നാണ് ബത്‌ലഹേം മേയർ ആന്റൺ സെൽമാൻ പറഞ്ഞത്. എല്ലായ്പ്പോഴും ബത്‌ലഹേമിന്റെ സന്ദേശം സമാധാനത്തിന്റെയും പ്രത്യാശയുടേതുമാണ്. ഈ ദിവസങ്ങളിൽ ഞങ്ങൾ ലോകത്തിന് ഞങ്ങളുടെ സന്ദേശവും നൽകുകയാണ്. ഫലസ്തീൻ ജനത എന്ന നിലയിൽ നമ്മുടെ കഷ്ടപ്പാടുകൾ അവസാനിപ്പിക്കാൻ ലോകം ഒന്നിച്ച് പ്രവർത്തിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയാണ്. ഗസയ്ക്കെതിരായ യുദ്ധത്തിന് മുമ്പ് നഗരത്തിന്റെ സെൻട്രൽ ഹബ്ബ് ക്രിസ്മസിന് ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നുവെന്ന് മാധ്യമപ്രവർത്തക നിദ ഇബ്രാഹിം ഓർത്തെടുക്കുന്നു. കൂടാതെ ഈ ഉത്സവ സീസണിന് ഒരുക്കമായി ഗാനങ്ങളും ക്രിസ്മസ് കരോളുകളും അവതരിപ്പിക്കുന്ന ഒരു സെന്റർ സ്റ്റേജും ഉണ്ടായിരിക്കും, അവർ പറഞ്ഞു. ബത്‌ലഹേമിൽ ക്രിസ്മസ് ക്രിസ്ത്യാനികളുടെ ഒരു ആഘോഷം മാത്രമല്ല, പതിറ്റാണ്ടുകളായി സൈനിക അധിനിവേശത്തിന് കീഴിൽ ജീവിക്കുന്ന ഒരു ജനതയ്ക്ക് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും എന്ന വേർതിരിവില്ലാതെ ഒരുപോലെ അല്പം സന്തോഷം അനുഭവിക്കാനുള്ള അവസരം കൂടിയായിരുന്നു. എന്നാൽ ഒക്ടോബറിലെ ഇസ്രായേലിന്റെ ആക്രമണം ഫലസ്തീനെ താറുമാറാക്കി. കുട്ടികൾ മുതൽ സ്ത്രീകൾ വരെ ആക്രമണത്തിനിരയായി. നാൽപ്പത്തി അയ്യായിരത്തിലധികം പേർക്കാണ് ഇതുവരെ ജീവൻ നഷ്ടപ്പെട്ടത്. സ്വന്തം നാട്ടിൽ ഒരു ജനത അഭയാർത്ഥികളായി തീർന്നു. നല്ല ഭക്ഷണം, വസ്ത്രം, വീട്, അങ്ങനെ എല്ലാം കേവലം ആഗ്രഹങ്ങളായി മാറി. ഇന്നീ ക്രിസ്മസ് ദിനത്തിലും അവർ കാത്തിരിക്കുകയാണ്, ദുരന്തങ്ങളും ദുരിതങ്ങളുമില്ലാത്ത നല്ല നാളേക്കായി, ആഘോഷങ്ങളുടെ ഒരു നല്ല ക്രിസ്മസിനായി. International desk, Thejas news.